നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ അതിശക്തമായ മഴ. എന്തുകൊണ്ട് ഇത്തരത്തിൽ, അതായത് മൺസൂൺ പോലും അടുത്തിട്ടില്ല. സാധാരണ ജൂൺ ജൂലൈ മാസങ്ങളാണ് കാലവർഷം ശക്തി പ്രാപിക്കുന്നത്. പക്ഷേ അതിനു മുന്നേ തന്നെ കാലവർഷം ശക്തി പ്രാപിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് ഇത്തരത്തിൽ ശക്തമായ മഴ സംസ്ഥാനത്ത് കിട്ടുന്നു? ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ലാനിന പ്രതിഭാസമാണോ, കൂമ്പാര മേഘങ്ങളാണോ ഇത്തരത്തിൽ വലിയ മഴയിലേക്ക് നയിച്ചിരിക്കുന്നത് എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. മെയ്യിൽ തന്നെ മൺസൂൺ മഴ ശക്തി ആർജിക്കാനുള്ള കാരണം എന്താണ്? അതിനുള്ള ചില ഉത്തരം കാലാവസ്ഥാ വിദഗ്ധർ നൽകുന്നുണ്ട്. അവർ എന്താണ് പറയുന്നത് എന്നതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം നമുക്ക് നോക്കാം. ജൂണിലാണ് മൺസൂൺ തുടങ്ങുന്നത്. പക്ഷേ മെയ് മാസം പകുതിയിൽ തന്നെ മഴ തുടങ്ങിയാലും അതിനെ മൺസൂൺ മഴയായി കണക്കാക്കണം. പൊതുവെ മൺസൂൺ മഴയെന്ന് പറയുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ 30 വരെ കിട്ടുന്ന മഴയാണ്. നേരത്തെ മഴ വരുന്ന വർഷങ്ങളിൽ മെയ്യിൽ കിട്ടുന്ന മഴയെ അധിക മഴയായിട്ട് കണക്കാക്കാറുണ്ട്. കുറച്ചു കാലമായി മെയ് മാസത്തിൽ മഴ കൂടുന്നുണ്ട്. മൺസൂൺ നേരത്തെ വരുന്നതോ മേഖലയിൽ ന്യൂനമർദ്ദം കൂടുതലായി വരുന്നതോ ആണ് ഇത്തരത്തിൽ ഈ ഒരു മഴ വർദ്ധിക്കാനുള്ള പ്രധാന കാരണമായി കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. മൺസൂൺ എന്നത് കാലാവസ്ഥാ വ്യൂഹമാണ്. മഡഗാസ്കർ ദ്വീപിന് സമീപത്ത് നിന്ന് ഉത്ഭവിക്കുന്ന കാറ്റ് തെക്ക് പടിഞ്ഞാറൻ കാറ്റായി ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്തേക്ക് എത്തുകയാണ്. ഈ കാറ്റുണ്ടാകുന്നത് മഡഗാസ്കറിന് സമീപത്തെ മസ്കറിൻ എന്ന അതിമർദ്ദ മേഖലയിൽ നിന്നാണ്. പസഫിക് സമുദ്രത്തിലെയും പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും അന്തരീക്ഷത്തിലെ സ്ഥിതി, ഈ മൂന്ന് ഘടകങ്ങളും അനുകൂലമായി മാറിയിരിക്കുകയാണ് ഇത്തവണ. ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇത്തരത്തിൽ മഴ ശക്തമാകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മസ്കറിനിലെ അതിമർദ്ദ മേഖല ശക്തിയുള്ള അതിമർദ്ദ മേഖലയായി രൂപം മാറുകയാണ് ചെയ്തിരിക്കുന്നത്. ശാന്തസമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസം മാറി, എൽനിനോയിൽ നിന്ന് മാറിയിട്ടുണ്ട്. പക്ഷെ അത് ലാനിനയിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പടിഞ്ഞാറൻ ശാന്ത സമുദ്രത്തിലെ അന്തരീക്ഷം ലാനിനയ്ക്ക് സമാനമായ അവസ്ഥയിലാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അന്തരീക്ഷ സ്ഥിതിയും ഇതുപോലെ തന്നെയാണ്. ഇതെല്ലാം ഒത്തുവന്നതോടെ ശരാശരിയിലും കൂടുതൽ മഴ മെയ് മാസത്തിൽ കിട്ടിയിരിക്കുകയാണ്. മൺസൂണിന്റെ തുടക്കത്തിൽ ചക്രവാത ചുഴികൾ അറബിക്കടലിൽ രൂപപ്പെടുന്നുണ്ട്. തുടർന്ന് ന്യൂനമർദ്ദമോ അതിതീവ്ര ന്യൂനമർദ്ദമോ ആയി ഇത് മാറുന്നു. ചില ഘട്ടങ്ങളിൽ ചുഴലിക്കാറ്റുകളായും ഇത് മാറുന്നുണ്ട്. മൺസൂൺ കാറ്റിനെ ശക്തിയാർന്ന ന്യൂനമർദ്ദങ്ങളും പിടിച്ചു വലിക്കും. ഇത്തവണ അതും സംഭവിച്ചു. തെക്ക് അറബിക്കടലിൽ നിന്ന് വളരെ വേഗത്തിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തേക്ക് മൺസൂൺ വ്യാപിച്ചത് അതുകൊണ്ടാണ് എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കന്യാകുമാരി മുതൽ ഗോവ വരെയുള്ള തീരത്ത് ഒറ്റ ദിവസം കൊണ്ട് മഴ ശക്തമാകുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ കാലാവസ്ഥയൊക്കെ വലിയ രീതിയിലുള്ള ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ശാന്തസമുദ്രത്തിലെ അന്തരീക്ഷം ഇപ്പോൾ നിഷ്പക്ഷ അവസ്ഥയിലാണ്. മൺസൂണിന് ശേഷമേ ഇത് ലാനിനയിലേക്ക് മാറുമോ എന്ന് പറയാൻ സാധിക്കൂ. എൽനിനോ വന്നാലാണ് ശരാശരിയിലും കുറവ് മഴ രേഖപ്പെടുത്തുന്നത്. നിഷ്പക്ഷ അവസ്ഥയും ലാനിനയും ശക്തമായ മഴ കൊണ്ടുവരുന്നു. മഴ കുറയില്ല ഈ ഒരു സാഹചര്യത്തിൽ. ലാനിന വന്നാൽ അതിശക്തമായ മഴ കിട്ടും. ന്യൂട്രൽ ഫേസിലേക്ക് ശാന്തസമുദ്രത്തിലെ അന്തരീക്ഷ സ്ഥിതി മാറിയിട്ടുണ്ട്. പക്ഷേ അത് മറ്റൊരു പ്രതിഭാസത്തിലേക്ക് ആകണമെന്നില്ല എന്നാണ് കാലാവസ്ഥ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ചിലപ്പോൾ എൽനിനോയിലേക്ക് തിരികെ പോകാനുള്ള സാഹചര്യങ്ങളും മുന്നിലുണ്ട് എന്നും കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. വരും വർഷങ്ങളിൽ ലാനിന പ്രതീക്ഷിക്കാവുന്നതാണ്. അന്തരീക്ഷ താപനിലയിൽ 1.2 ഡിഗ്രി സെൽഷ്യസ് വർധന സംഭവിച്ചതും കൂടുതൽ മഴ കിട്ടുന്നതിന് കാരണമായി. ആഗോള താപനത്തിന്റെ ഭാഗമായി താപനില കൂടുന്നുണ്ട്. ഇതും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കൂട്ടിയിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആഗോള താപനം കൊണ്ടുള്ള താപവർധനവ് കൂടുതലും അതിതീവ്ര മഴയ്ക്ക് സാഹചര്യം ഒരുക്കുകയാണ്. അതേസമയം മൺസൂണിന്റെ തുടക്കം മാത്രമാണ് ഇത്. അടുത്ത 4 മാസക്കാലം നമുക്ക് വിശാലമായ മൺസൂണുണ്ട്. അതിനിടയിൽ ന്യൂനമർദ്ദങ്ങളും ചക്രവാത ചുഴികളും സൈക്ലോണുകളും വരാനുള്ള സാധ്യതയുമുണ്ട്. എല്ലാം മഴയ്ക്ക് അനുകൂലമായ സാഹചര്യം. ഇത്രയും മഴ കിട്ടിയ സാഹചര്യത്തിൽ ന്യൂനമർദ്ദങ്ങൾ കൂടി വന്നാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കും. 2020 മുതലുള്ള പഠനങ്ങളിൽ അറബിക്കടലിൽ ന്യൂനമർദ്ദങ്ങൾ കൂടുന്നതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കിഴക്കൻ അറബിക്കടലിൽ മെയ് മാസത്തിൽ സൈക്ലോണിന് അനുകൂലമാകുന്ന അന്തരീക്ഷ ഘടകവും സമുദ്ര ഘടകവും ഉണ്ടാകുന്നുണ്ട് എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. കിഴക്കൻ അറബിക്കടലിൽ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന മേഖലയിൽ മേഘങ്ങളുടെ കട്ടി കൂടുന്നുണ്ട്, അതിന്റെ ഘടന മാറുന്നുണ്ട്. ഇതടക്കം കാലാവസ്ഥാ വിദഗ്ധരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആഗോള താപനത്തിനോടനുബന്ധിച്ച് സമുദ്രവും അന്തരീക്ഷവും ഒരുപോലെ ചൂടുപിടിക്കുകയാണ്. അതുകൊണ്ടാണ് കൂമ്പാര മേഘങ്ങൾ ഉണ്ടാകുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ സൈക്ലോൺ ഉണ്ടാകാനും കൂമ്പാര മേഘങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നും കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. കൂമ്പാര മേഘങ്ങളിൽ നിന്നാണ് ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയധികം മഴ ഉണ്ടാകുക എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. തുടർന്ന് ലഘുമേഘസ്ഫോടനങ്ങളും വിസ്ഫോടനങ്ങളും സംഭവിക്കും. പണ്ട് മൺസൂൺ സമയത്ത് ഇടിമിന്നൽ സംഭവിക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. കൂമ്പാര മേഘങ്ങളാണ് ഇതിന് കാരണമായി പറയപ്പെടുന്നത്. മുൻപ് കേരളത്തിന്റെ തീരത്ത് 6 മുതൽ 7 കിലോമീറ്റർ വരെ ഉയരമുള്ള മേഘങ്ങളാണ് രൂപപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ന് അവസ്ഥ അങ്ങനെയല്ല, അത് മാറിയിട്ടുണ്ട്. 12 മുതൽ 15 കിലോമീറ്റർ ഉയരമുള്ള മേഘങ്ങളാണ് ഉണ്ടാകുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 1 കിലോമീറ്റർ ഉയരത്തിലാണ് ഇത്ര വലിയ മേഘങ്ങൾ ഉണ്ടാകുന്നത്. മേഘങ്ങളുടെ വലിയ കൂട്ടം തന്നെ കേരള തീരത്തെത്തുന്നുണ്ട്. ഇതെല്ലാം ശക്തമായ മഴയ്ക്ക് കാരണമാകുന്നുണ്ട്. അതേസമയം പ്രളയ സാധ്യത മുന്നറിയിപ്പ് കൂടി നോക്കാം. പത്തനംതിട്ട ജില്ലയിലെ മണിമല നദി, അച്ചൻകോവിൽ നദി, പമ്പ നദി, കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാൽ നദി, നീലേശ്വരം നദി, ഉപ്പള നദി എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ നദി, കണ്ണൂർ ജില്ലയിലെ പെരുമ്പ നദി, കുപ്പം നദി, കാസർഗോഡ് ജില്ലയിലെ കാര്യങ്കോട് നദി, കൊല്ലം ജില്ലയിലെ പള്ളിക്കൽ നദി, കോട്ടയം ജില്ലയിലെ മീനച്ചിൽ നദി, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ നദി, പത്തനംതിട്ട ജില്ലയിലെ പമ്പ നദി, അച്ചൻകോവിൽ നദി, അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം നദി, വയനാട് ജില്ലയിലെ കബനി നദി എന്നിവിടങ്ങളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നദികളുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തുക. പത്തനംതിട്ട ജില്ലയിലെ മണിമല നദിയിലെ തോണ്ട്ര സ്റ്റേഷൻ, അതുപോലെ തന്നെ അച്ചൻകോവിൽ നദിയിലെ കോന്നി GD, Kalleli സ്റ്റേഷനുകൾ, പമ്പാ നദിയിലെ ആറന്മുള സ്റ്റേഷൻ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള നദിയിലെ ഉപ്പള സ്റ്റേഷൻ, നീലേശ്വരം നദിയിലെ ചായോം സ്റ്റേഷൻ, മൊഗ്രാൽ നദിയിലെ മധൂർ എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ നദിയിലെ കക്കടാശ്ശേരി, തൊടുപുഴ സ്റ്റേഷനുകൾ, കണ്ണൂർ ജില്ലയിലെ പെരുമ്പ നദിയിലെ കൈതപ്രം സ്റ്റേഷൻ, കുപ്പം നദിയിലെ മങ്കര സ്റ്റേഷൻ, കാസർഗോഡ് ജില്ലയിലെ കാര്യങ്കോട് നദിയിലെ ഭീമാ നദി സ്റ്റേഷൻ, കൊല്ലം ജില്ലയിലെ പള്ളിക്കൽ നദിയിലെ ആനേട് സ്റ്റേഷൻ, കോട്ടയം ജില്ലയിലെ മീനച്ചിൽ നദിയിലെ പേരൂർ സ്റ്റേഷൻ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ നദിയിലെ കുന്നമംഗലം, കൊള്ളിക്കൽ സ്റ്റേഷനുകൾ, പത്തനംതിട്ട ജില്ലയിലെ പമ്പാ നദിയിലെ മാരാമൺ, കുരുടമണ്ണിൽ സ്റ്റേഷനുകൾ, അച്ചൻകോവിൽ നദിയിലെ പന്തളം സ്റ്റേഷൻ, തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം നദിയിലെ മൈലമൂട് സ്റ്റേഷൻ, വയനാട് ജില്ലയിലെ കബനി നദിയിലെ കാക്കവയൽ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ മഞ്ഞ അലർട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ നദികളുടെ തീരത്തുള്ളവരും ജാഗ്രത പാലിക്കുക. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ളിടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകണം. അതേസമയം ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം കേരളത്തിൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ അടുത്ത 3 മണിക്കൂർ മാത്രത്തേക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അടുത്ത 3 മണിക്കൂർ മാത്രം ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലകളിൽ അടുത്ത 3 മണിക്കൂറിൽ ഇടത്തരം ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഈ സാഹചര്യത്തിൽ ഒരുപാട് ആഘാതങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട്, വാഹനങ്ങളിലെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഗതാഗത കുരുക്കുണ്ടാകാം. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുതി തടസ്സം, അപകടം എന്നിവയിലേക്ക് നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ശക്തമായ കാറ്റ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പലയിടങ്ങളിലും പോസ്റ്റുകളും മരങ്ങളും ഒക്കെ ഒടിഞ്ഞു വീണ് വൈദ്യുതി തടസ്സമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രതയോടെ ആയിരിക്കണം. ബംഗാൾ തീരത്തിന് സമീപം തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായതോടെ കേരളത്തിൽ ഉടനീളം കനത്ത മഴയും നാശനഷ്ടങ്ങളും ഉണ്ടാകും. കാസർഗോഡ് ജില്ലയിൽ മഞ്ചേശ്വരത്ത് കനത്ത മഴയിൽ നിരവധി സ്ഥലങ്ങളിൽ വെള്ളം കയറി. പല സ്ഥലങ്ങളിലും വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. കിണറുകൾ നിന്ന നിൽപ്പിൽ ഭൂമിക്കടിയിലേക്ക് ഇടിഞ്ഞു വിടുന്ന എത്രയോ സംഭവങ്ങൾ ഈ ഒരു മഴയ്ക്ക് ശേഷം ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല മേൽക്കൂര പറന്നു പോകുന്ന സാഹചര്യം, ഓടുകൾ ഇളകിപ്പോകുന്ന സാഹചര്യം, അങ്ങനെ ഒരുപാട് ഒരുപാട് അപകട സാഹചര്യങ്ങളാണ് മുന്നിലുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് ജാഗ്രതയോടെ ആയിരിക്കണം. പല ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതാത് ജില്ലകളിലെ ഭരണകൂടം ആ മഴയ്ക്കനുസരിച്ച് അനുസൃതമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളുന്നുണ്ട്. മാത്രമല്ല കടലിലും മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ മിന്നൽ ചുഴലിയും വലിയന്നൂർ ഭാഗത്തൊക്കെ മിന്നൽ ചുഴലി ഉണ്ടായി. ഈ ഒരു മിന്നൽ ചുഴലിയിൽ ചതുരക്കിണർ, വലിയന്നൂർ എന്നിവിടങ്ങളിൽ കനത്ത നാശമുണ്ടായി. രാവിലെ 7:30-യോടെയാണ് കാറ്റ് വീശിയത്. അപ്പോൾ മിന്നൽ ചുഴലിയും ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയം. ന്യൂസ് ഡെസ്ക് malayalivartha.